നമസ്കാരം, snakemaster പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും സന്തോഷം. നമ്മളിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ കോവളത്തിനടുത്ത് വെള്ളാറെന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ ഈ സ്ഥലത്ത് വന്നപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, ഒരു മൂന്നാലഞ്ച് മാസങ്ങൾക്ക് മുന്നേ ഇതുപോലെ ഞാൻ കോഴിക്കോട് പോകാനായിട്ട് ഇറങ്ങി നിൽക്കുമ്പോഴാണ് ഇവിടെ നിന്നൊരു കോൾ വരുന്നത്. സാറ് ഡിപ്പാർട്ട്മെൻറ്റ് ജീവനക്കാരാണ്, ഇവിടുത്തെ ഒരു എം എൽ എയുടെ മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നു, ഇപ്പോൾ എം എൽ എയുടെ പ്രൈവറ്റ് സെക്രട്ടറിയാണ്. അപ്പോൾ അദ്ദേഹം വിളിച്ച് പറഞ്ഞ് അങ്ങനെ ഞാൻ അവിടെ ഒന്ന് പരമാവധിയൊക്കെ നോക്കി കിട്ടിയില്ല. ഒരു മതിലിൻ്റെ സൈഡിലുള്ള ഒരു ഹോൾ അങ്ങ് അറ്റം വരെ ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ പുള്ളിക്കാരൻ വിളിക്കുമ്പോൾ നമ്മൾ ട്രിവാൻഡ്രത്ത് ഉണ്ടായിരുന്നു. നമ്മൾ പെട്ടെന്ന് ഒരു അരമണിക്കൂറിനകത്ത് വന്നു. പക്ഷേ ആ ഇരുന്ന സാധനം നമ്മളോട് എത്തുന്നതിന് മുന്നേ അത് ഇഴഞ്ഞു വന്ന് തെങ്ങിൻ്റെ സാറിൻ്റെ വീടിൻ്റെ മുറ്റത്തൊരു തെങ്ങ് നിൽപ്പുണ്ട്. ആ തെങ്ങിൻ്റെ അടുത്ത് ഒന്ന് രണ്ട് മാളങ്ങൾ, അതിലൊരു മാളത്തിലേക്ക് ഇറങ്ങിയെന്നൊരു സംശയമുണ്ട്. എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല. ആ സമയം തൊട്ട് സാറിൻ്റെ മകനവിടെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് ആ ആ സ്ഥലം ആ കോമ്പൗണ്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. നമുക്ക് അദ്ദേഹത്തിന് അടുത്തോട്ട് പോയിട്ട് അദ്ദേഹത്തിനോട് ചോദിക്കാം, ഉണ്ടോ ഇല്ലയോ, കണ്ടോ, അദ്ദേഹം മാറിയോ എന്ന് ചോദിക്കാം. പോകാം നമുക്ക് നമ്മുടെ അതിഥി ഇരിക്കുന്ന സ്ഥലത്തേക്ക്. നമ്മുടെ പ്രിയപ്പെട്ട അനിയനെ ഒന്ന് പരിചയപ്പെടാം. നമസ്കാരം മകളെ, സുഖം? എന്താ പേര് അന്ന് പറഞ്ഞ മറന്നുപോയി.
ആദിത്യൻ.
ആദിത്യൻ. ആദിത്യൻ, ആ ഓക്കെ, എനിക്ക് ഓർമ്മയുണ്ടെന്ന് പറഞ്ഞു. ഇത് എവിടെയാണ് കണ്ടെന്ന് പറഞ്ഞേ?
ചേട്ടാ, അതിലേ ഇഴഞ്ഞു വന്നിട്ട് ഈ ഇവിടോട്ട് വന്നിട്ട് കാണാതായി. ഈ പൊത്ത് മറിഞ്ഞു കിടക്കാതെ ഈ ചെറിയ ഉണ്ട്.
ആ സമയത്തൊട്ട് നിങ്ങളുണ്ട്, പോയിട്ടില്ല, അപ്പോൾ ഇങ്ങോട്ടും പോയിട്ടില്ല.
അതെ, ഇല്ല, പോയിട്ടില്ല പോയിട്ടില്ല.
Okay okay. അപ്പോൾ എന്തായാലും നമ്മൾ ആദിത്യൻ പറയുന്നുണ്ട് ആ സമയം തൊട്ട് ഇവിടെ ഉണ്ട്, പുള്ളിക്കാരൻ ഇവിടെ ഉണ്ട്. ഈ എഴഞ്ഞു വന്ന് ഈ മാളം വരെ വന്നു എന്ന് പറയും. ഈ മാളത്തിന് അപ്പുറത്തോട്ട് വരും. പക്ഷേ ആ മാളത്തിൻ്റെ അവിടെ വരെ മണ്ണിലേക്ക് എഴഞ്ഞൊരു പാട് കാണുന്നുണ്ട്. അപ്പോൾ അപ്പുറത്തേക്ക് ഹോളുണ്ടോ എന്നറിയില്ല, ഇനി ഇങ്ങോട്ട് പോയിട്ടുണ്ടോ എന്നറിയില്ല. ഇവർ അവിടെ നിന്നാണ് നോക്കുന്നത്. അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് അറിഞ്ഞുകൂടാ. എന്തായാലും സമയം കളയാനില്ല, കളയണ്ട. നമുക്കൊന്ന് മോനെ ഹോസ് കണക്ട് ചെയ്യാൻ പറ്റുമോ? ഇത് വെള്ളം എടുക്കാനായിട്ട് എടുക്കാൻ പറ്റുമോ? ഹോസ് ഉണ്ട് നമുക്ക്. അന്ന് നമ്മളവിടെ ബാക്കിൽ കുറേ വെള്ളം അടിച്ചായിരുന്നല്ലോ അല്ലേ? ഹോസ് ഉണ്ടോ? ചെറിയ ഹോസായാലും മതി. നമുക്കൊന്ന് കുറച്ച് വെള്ളം, ഈ രണ്ട് ഹോളുണ്ട്. അപ്പം നമുക്ക് കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ച് ഇത് ഇവിടുത്തെ നല്ല പൊടിയാണ്, നല്ല വേനലാണ്, അപ്പോൾ നല്ല പൊടി. അപ്പോൾ ആ വെള്ളം ഒന്ന് തളിച്ച് ഞാൻ പൊടിയെന്ന് പറഞ്ഞു. അതിനുശേഷം വെട്ടി നോക്കാം. അതിന് വേണ്ടിയാണ് പറഞ്ഞത്. അല്ല വെള്ളം ഒഴിച്ചിറക്കാൻ വേണ്ടി. വെള്ളം എത്ര ഒഴിച്ചിട്ടും കാര്യമില്ല, ഇത് കെട്ടി പൊക്കിയിട്ട് മണ്ണിട്ടതാണ്. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ വെള്ളം മൊത്തം മണ്ണിട്ട് പിടിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് പൈപ്പിൽ നിന്ന് വെള്ളം ഒന്ന് പമ്പ് ചെയ്ത് സ്പ്രേ ചെയ്ത് നോക്കാം. ആദ്യത്തെ മക്കളെ തുറക്കോ? അപ്പോൾ നമ്മളെന്തായാലും എന്താ ഇവിടെ വെള്ളം വെള്ളം വേറൊന്നുമല്ല, ഈ പൊടിയൊന്ന് മാറാൻ വേണ്ടി. കാരണം അറിയാലോ, അപ്പോൾ നല്ല അല്ല നമ്മളിത് വെള്ളം ഒഴിച്ചിട്ട് ഇതൊരിക്കലും ഇതിനെ ഇറക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നില്ല. കാരണം അത്രയ്ക്ക് നല്ല ഹോ മണ്ണിട്ട് ഫില്ല് ചെയ്തതാണ്. അപ്പോൾ മണ്ണിടുമ്പോൾ നമ്മൾ എത്ര വെള്ളം ഒഴിച്ചാലും അങ്ങ് താഴോട്ട് പോവുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഈ മണ്ണിലും കുറച്ച് വെള്ളം പിടിക്കും. അപ്പോൾ ഒന്ന് പൊടിയൊന്ന് മാറ്റി നമുക്കൊന്ന് വെട്ടിക്കളച്ച് നോക്കാനാണ് ഐഡിയ. മതിലിൻ്റെ പിന്നെ പുള്ളിക്കാരൻ പറഞ്ഞ മതിൽ കരിങ്കലെട്ടിയതല്ല, പാറ കെട്ടിയില്ല, വെറുതെ സിമെൻറ്റ് ബ്ലോക്ക് താഴോട്ട് തോണ്ടി ഇറക്കി വെച്ചിട്ട് ചാല് പോലെ എടുത്തിട്ട് അതിനെ അതിൻ്റെ പുറത്ത് അതിനകത്തുനിന്നാണ് ഇത് കെട്ടിയിരിക്കുന്നത്. അപ്പോൾ താഴോട്ട് നമുക്ക് മതിലില്ല, പാറക്കെട്ടില്ലാത്തതുകൊണ്ട് നമുക്ക് പ്രതീക്ഷിക്കാം, ചിലപ്പോൾ ചിലപ്പോൾ അല്ല നൂറ് ശതമാനം പ്രതീക്ഷിക്കാം കിട്ടുമെന്നുള്ളത്. വേറെ ഹോളുകളൊന്നും ഇതിനടുത്ത് കാണുന്നില്ല. പിന്നെ ഇതിനപ്പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ ആ മൂലയ്ക്ക് ഹോളുണ്ട്. ഞാൻ വന്നുണ്ടെങ്കിൽ അത് നോക്കിയായിരുന്നു. പക്ഷേ ഇവിടെ ഇത് പോയിട്ടില്ല എന്നുള്ളത്. ഇവിടെ ഇഴഞ്ഞ പാട് ഇതിനകത്തുണ്ട്, ഈ മണ്ണിൽ ഇഴഞ്ഞ പാടുണ്ടായിരുന്നു. സമയദോഷം നോക്കിയില്ല. നമ്മൾ വരുന്നത് നമ്മൾ വിളിച്ചിട്ട് പുള്ളിക്കാരൻ വിളിച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഓടി എത്തിയിട്ട് പോലും ആ സമയം വരെ അവിടെ ഇരുന്നു. എന്നിട്ട് പെട്ടെന്ന് അത് എഴഞ്ഞ് പോയി ഇതിനകത്ത് ഇറങ്ങിയെന്നാണ് പുള്ളിക്കാരൻ പുള്ളിക്കാരൻ നമ്മുടെ ആദിത്യം പറയുന്നത്. ആ മക്കളെ അടച്ചോ ആദിത്യ, അടച്ചോ? ഓക്കെ. അപ്പോൾ നമ്മളെന്തായാലും പറഞ്ഞ് എല്ലാവരും നേരത്തെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു മൺവെട്ടിയും ഇതൊക്കെ. നമുക്കെന്തായാലും ഇത് ഈ മാളമാണ് അവർക്കും സംശയം നമുക്കും സംശയമുള്ളത്. കാരണം അതിന് അപ്പുറത്തോട്ട് എഴഞ്ഞ പാടുകൾ കാണുന്നില്ല. അപ്പോൾ ഇത് ഈ മാളം എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഇവിടെ തന്നെ കാണണമെന്ന് നിർബന്ധമില്ല. മാളം ചിലപ്പോൾ ഒരുപാട് ദൂരത്തിലേക്ക് കാണും. അത് ഇത് ഒന്ന് വെട്ടി നോക്കട്ടെ. ചെറിയ മാളമല്ല, നല്ല ഉള്ളിലേക്കുണ്ട്. നമുക്ക് ഇപ്പുറത്തൊന്ന് നോക്കാം. ഞാൻ വിചാരിച്ച കുഞ്ഞു മാളമായിരിക്കുന്നു, പക്ഷേ കുഞ്ഞല്ല, ഈ പഞ്ചായത്ത് മൊത്തം ഉണ്ടാവുന്നുള്ളതാണ്. ആ മാളം അത്രയേ ഉള്ളൂ, അത് ഇങ്ങോട്ട് കാണുന്നില്ല. പക്ഷേ ഇവിടെ ഒരു മാളമുള്ളത് നല്ല ഉള്ളിലേക്ക് കാണുന്നുണ്ട്. ആ മാളത്തിനകത്ത് ഇറങ്ങിയെന്നാണ് സംശയം, പക്ഷെ അതിനകത്ത് കാണുന്നില്ല.
നിങ്ങളെ പൈപ്പ് ഒന്നുകൂടെ തുറക്കുമോ? അപ്പോൾ നമ്മളെന്തായാലും ആ ഒരു മാളം അവർ ഇറങ്ങി എന്ന് പറയുന്ന സമയം ആ ഒരു മാളം ഞാൻ വെട്ടി നോക്കിയായിരുന്നു, പക്ഷെ അതിനകത്തില്ല. ആ ഹോൾ അതുവരെ ഉള്ളൂ. ഇനി മതിൽ ഹൈറ്റ് കുറവായതുകൊണ്ട് മതിലിൻ്റെ അപ്പുറത്ത് ആ മൂലയപ്പെട്ട് അപ്പുറത്ത് ഇറങ്ങിയിട്ടുണ്ടോയെന്ന് അറിഞ്ഞൂടാ. അതുപോലെ തന്നെ ആ മതിലിൻ്റെ അറ്റത്ത് ആ ഹോൾ നമ്മൾ ഇതുവരെ നോക്കിയുള്ളൂ. അപ്പോൾ അങ്ങോട്ട് മിക്കവാറും ഹോളുണ്ട്. അപ്പോൾ ഒരു എനിക്ക് തോന്നുന്നത് കയറി പോണത് ഇവർ കണ്ട് ഈ തെങ്ങിൻ്റെ അതുവരെ പറഞ്ഞതുണ്ട്, ഇവർ അപ്പുറത്തു നിന്നാണ് നോക്കിയത്. അപ്പോൾ ഇനി അത് ഈ മതിലിൽ കൂടെ അപ്പുറത്ത് ഇറങ്ങിയിട്ടുണ്ടോ എന്നൊരു സംശയം കൂടി ഇപ്പോൾ എനിക്കുണ്ട്. മതിലിന് ഹൈറ്റ് കുറവാണ്, മതിലിന് വളരെ ഹൈറ്റ് കുറവാണ്. അപ്പോൾ പിന്നെ മിക്കവാറും അതിനും ഒരു സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. ആദ്യത്തെ അടച്ച മക്കളെ നോക്കാം. ഇവിടെ ഒന്ന് ഒരു സെക്കൻഡ് ഇവിടെ നോക്കിക്കോട്ടെ, അത് കഴിഞ്ഞ് നമുക്ക് ഞാൻ വിചാരിച്ചാണല്ലോ നല്ല ഉറപ്പാണ്. ഞാൻ വിചാരിച്ച് നമ്മൾ പതുക്കെ ഇങ്ങനെ മക്കളെ ശാലങ്ങൾ വെള്ളം എടുക്കുമോ, പൈപ്പം തുറക്കോ, ലേശങ്ങൾ മണ്ണ് നനയ്ക്കാനുണ്ട്, നല്ല പൊടി.
നമ്മൾ ഏകദേശം ആ കണ്ട മാളമൊക്കെ വെട്ടി. എവിടെ കൊണ്ട് അവസാനിക്കുമെന്ന് അറിയില്ല. ഞാൻ വിചാരിക്കും നല്ല പുട്ട് പൊടി മണ്ണാണ്, പെട്ടെന്ന് വെട്ടിയെടുക്കാമെന്ന്. നല്ല ഉറപ്പ്. എനിക്കെന്നും കിട്ടുന്ന എട്ടിൻ്റെ പണിയാണ്, എന്നും വെട്ടും കളയിലും തന്നെ ഒരു രക്ഷയില്ല. പണി ചെയ്ത് പണി ചെയ്തൊരു പരുവായി. നമ്മളവിടെ എത്തുന്നത് വരെ വെളിയിലിരുന്ന അതിഥിയാണ്. നമ്മൾ സാറിൻ്റെ കോമ്പൗണ്ട് എത്താറായപ്പോൾ നേരെ എഴിഞ്ഞു വന്ന് ഇതിനകത്തങ്ങ് ഇറങ്ങി. പണി നമുക്കിരിക്കട്ടെന്നായിരിക്കും. മക്കളെ അടച്ചോ ആദ്യത്താ. വെട്ടിയപ്പോൾ താന്നു പോയി. ഞാൻ വിചാരിച്ചു പാമ്പായിരിക്കുമെന്ന്. പ്ലാസ്റ്റിക്കായിരുന്നു, എലിയുടെ മാളമായിരുന്നു, എലിയുടെ ബെഡ്. ഇത്രയും വെട്ടിയിട്ട് നമുക്ക് ഉണ്ടാവുന്ന വിശ്വാസമൊന്നുമില്ല. കാരണം നമ്മളിതിലെ വെട്ടി വന്നതല്ലേ, അവിടെ കയറി എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഇതുമായിട്ട് ഒരു കണക്ഷൻ ഇല്ലാത്തൊരു ഹോളാണിത്. ആ ഹോളോട്ട് ഇതുമായിട്ട് യാതൊരു കണക്ഷനും ഇല്ല. അപ്പോൾ നമുക്ക് നമ്മളൊരു സംശയം കരുതി ഒരു പ്ലാ തെങ്ങ് ഈ തെങ്ങിൻ്റെ അപ്പുറം പോയിട്ടില്ല എന്ന് പറയുന്നതുകൊണ്ട് മാത്രമാണ് നമ്മൾ നോക്കുന്നത്. ഹോളിൻ്റെ അവസാനം ആയോ എന്നൊരു സംശയം കൂടിയുണ്ട്. എലി നല്ല ബെഡുണ്ടാക്കി വെച്ചിരിക്കുക. ഇങ്ങോട്ട് ഹോള് കാണുന്നില്ല. ഇനി ഇങ്ങോട്ട് ഒരു സംശയം മാത്രമാണ്.
ഞാൻ വിചാരിച്ചു ചെറിയ എളുപ്പം, നല്ല എളുപ്പമായിരിക്കും, പെട്ടെന്ന് വന്ന് എടുത്തിട്ട് അങ്ങ് പോകാമെന്ന് വെച്ചു. പൈപ്പിൻ്റെ അടി ഇരിക്കണമെന്ന് പറഞ്ഞു. ഇവിടെ വന്നപ്പോഴാണ് എട്ടിൻ്റെ പണി, എട്ടിൻ്റെ അല്ല മൂട്ട് ഇരുപത്തിനാല്, ഇരുപത്തിനാലിൻ്റെ പണിയായിപ്പോയി. അപ്പോൾ എന്തായാലും നമുക്ക് കുറച്ചുകൂടി മാളം കാണുന്നുണ്ട്, നോക്കാം. ഏകദേശം മാളം തീരാറായി, ഒരു പിടിയില്ല. നമ്മൾ ഇത്രയും തോണ്ടിയത് വെറുതെ ആവുമെന്ന് അറിഞ്ഞൂടാ. എന്തായാലും നമുക്ക് നോക്കാം. ആ ഓക്കെ, അടിപൊളി, സൂപ്പർ. ഇതാ മണ്ണനങ്ങുന്നതാ, ദാ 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 അടിപൊളി. ഇതാ കാണുന്നത് പുള്ളിക്കാരൻ്റെ നിഗമനം വെറുതെ ആയില്ല, കറക്റ്റായിരുന്നു. ഇതായിരിക്കുന്നു അകത്ത്. ഇതാ പുറത്തേക്ക് പുറത്തേക്ക് വരുന്നു. കണക്കൂട്ടില്ല, അവർ നോക്കിയത് കറക്റ്റായി, പക്ഷേ നോട്ടം ഒരല്പം പിഴച്ചു. കാരണം നോട്ടം അല്പം പിഴച്ചെന്ന് പറയാൻ കാരണം തെങ്ങ് വരെ വന്നതേ അവർ കണ്ടുള്ളൂ. ഈ ഇതിനകത്ത് ഇറങ്ങുന്നവർ കണ്ടു. ഇത് ഞാൻ വെറുതെ വെട്ടി നോക്കിയാണ്, അപ്പുറത്തായിരുന്നു ഇവർ പറഞ്ഞ മാളം. എന്തായാലും അത് കിട്ടി, കാണുന്നു, നമുക്ക് കാണാം. ഇതാ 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 പുറത്തേക്ക് വരികയാണ്. ഇതാ ദാ ദാ അടിപൊളി, ഇതാ വരുന്നു, സൂപ്പർ.
ദാ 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 അടിപൊളി, ദാ പോണ്, അടിപൊളി, ദാ സൂപ്പർ, ഇതാ വരുന്നു, സൂപ്പർ. ദാ ഈ മതിലൊക്കെ ഈസി ആയിട്ട് ഇറങ്ങും. നോക്കിക്കോളൂ, ദാ ദാ പോകുന്നേ. എന്തായാലും കഷ്ടപ്പെട്ടതിന് ഫലമുണ്ടായി. ഒരു ഉറപ്പില്ലായിരുന്നു, പക്ഷെ എനിക്കൊരു സംശയം ഉണ്ടോ വെച്ചിട്ടാണ് ഞാനത് വെട്ടി നോക്കിയത്. കാരണം അവർക്ക് കണ്ടതായിട്ട് ഉറപ്പില്ല, പോയെന്ന് മാത്രമേ പറയുന്നുള്ളൂ. പക്ഷെ ഞാൻ എനിക്കൊരു സംശയം, അതിൽ എഴഞ്ഞ പാടൂല അതിൽ കണ്ടില്ല. അപ്പോൾ എനിക്കൊരു സംശയം, ഇനി തെങ്ങിൻ്റെ അവിടെ നിന്ന് ഇവർ മാറി നിന്ന് സാറും മോനും കൂടെ മാറി നിന്ന് നോക്കിയപ്പോൾ സൈഡിലോട്ട് പോയെന്നൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷെ എന്തായാലും അത് വിജയിച്ചു, നമ്മുടെ കഷ്ടപ്പാടിന് ഫലമുണ്ടായി. ഇത് ഇദ്ദേഹം തന്നെയാണെന്ന് തോന്നുന്നു കഴിഞ്ഞ ഒരു രണ്ട് വർഷങ്ങൾക്ക് മുന്നേ, അല്ല ഒരു അഞ്ചാറ് മാസങ്ങൾക്ക് മുന്നേ അവരെ ഒന്ന് പേടിപ്പിച്ചിരുന്നു. ഇത് പടം പൊഴിക്ക പടം പൊഴിക്കാറായത് മാത്രമേ ദേഹത്തെ മണ്ണാണ്. നമ്മൾ വെള്ളം ഒഴിച്ചപ്പോൾ ആ ക്ലേ മണ്ണ് അതിൻ്റെ ദേഹത്തിരിക്കുകയാണ്. അപ്പോൾ ഈ കണ്ണിൻ്റെ ഭാഗത്തൊക്കെ ആ ക്ലേ മണ്ണുണ്ട്. അപ്പോൾ കണ്ണിനകത്ത് ആ കണ്ണിൻ്റെ ആ ആ കണ്ണ് പോലെ വരുന്ന ഭാഗത്ത് ആ മണ്ണുണ്ട്. അപ്പോൾ അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അതിന് നമ്മുടെ ഷെയ്ഡൊന്നും കിട്ടുന്നില്ല. അടുത്ത എപ്പിസോഡിൽ പുതിയ അതിഥികളുമായി, പുതിയ സംഭവങ്ങളുമായി, പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാ snakemaster പ്രേക്ഷകർക്കും ഞങ്ങളുടെ നന്ദി, നമസ്തേ.